കോമഡി കഥാപാത്രങ്ങളിലൂടെ മലയാളികളെ ചിരിപ്പിച്ചും സീരിയസ് വേഷങ്ങളിലൂടെ നമ്മളെ ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന താരമാണ് സുരാജ് വെഞ്ഞാറമൂട്. ഇതിനിടെ സുരാജ് ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പ് വൈറലായിരുന്നു. ആ കുറിപ്പ് ആരാധകരെ ഏറെ ദുഃഖത്തിലാഴ്ത്തിയിരുന്നു. പ്രിയ സുഹൃത്തിന്റെ വേർപാടിൽ ഈറനണിഞ്ഞിരിക്കുകയാണ് സുരാജ്. മുൻ റേഡിയോ അവതാരകൻ തിരുവനന്തപുരം വെഞ്ഞാറമൂട് ശാന്തിനഗറിൽ കുന്നുവിള വീട്ടിൽ ശശികുമാർ രത്നഗിരിയാണ് അന്തരിച്ചത്. റാസൽ ഖൈമയിൽ പ്രക്ഷേപണം ചെയ്തിരുന്ന റേഡിയോയിൽ 2 പതിറ്റാണ്ടോളം ശശികുമാർ ജോലി ചെയ്തിരുന്നു. പിന്നീട് പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങി. നിലവിൽ സിനിമ, സീരിയൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചു വരികയായിരുന്നു. കേരളത്തിലെ പ്രധാന സമിതികളിലൂടെ ഒട്ടേറെ നാടകങ്ങളിൽ അഭിനയിക്കുകയും പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തിട്ടുണ്ട്. ഈ സുഹൃത്തിന്റെ വിയോഗത്തിൽ സുരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. നാട്ടുകാരനും ഏറ്റവുമടുത്ത സുഹൃത്തുക്കളിൽ ഒരാളുമായ ശശികുമാറിന്റെ വിയോഗ വാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ഞാനിപ്പോൾ. കോളേജ് ക്യാമ്പസിലും നാട്ടിലും ഒപ്പമുണ്ടായിരുന്നയാൾ. ഏറെക്കാലം കഴിഞ്ഞ് വീണ്ടും കാണുമ്പോൾ അവൻ ദുബായിൽ അറിയപ്പെടുന്ന ഒരു മാധ്യമ പ്രവർത്തകനായി കഴിഞ്ഞിരുന്നു. പെട്ടെന്നൊരുനാൾ പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലെത്തി. സിനിമയെടുക്കാൻ കഥയുമായി എന്നെ കാണാൻ വന്നു. അന്ന് ഏറെ നേരം സംസാരിച്ച് പിരിഞ്ഞതാണ്. ഇന്നതെല്ലാം ഓർമ്മകളാക്കി ശശി യാത്രയായിരിക്കുന്നു. പ്രിയ കൂട്ടുകാരന് ആദരാഞ്ജലികൾ. ഇങ്ങനെയായിരുന്നു സുരാജ് വെഞ്ഞാറമൂട് ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.